ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്നൊരു വട്ടം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിന് ഓവറായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു ചെറിയ പീസ് ക്യാബേജ്, ഇത്രയും സംഭവങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും സ്കിപ്പ് ചെയ്തിട്ട് വേറെ വെജീസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, ക്യാരറ്റൊക്കെ ചെയ്യാം. പക്ഷേ ഇത് കുറച്ചുകൂടി ടേസ്റ്റാണ്. ചിലപ്പോൾ ക്യാരറ്റിൻ്റെ ടേസ്റ്റൊക്കെ എല്ലാവർക്കും പിടിച്ചെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ നിങ്ങളൊരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മൂന്നും ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഇത് മൂന്നും കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 2.5 ടേബിൾ സ്പൂണോളം മൈദപ്പൊടിയാണ്. മൈദപ്പൊടി 2.5 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ചേർക്കുന്നത് 2 കോഴിമുട്ടയാണ്. ഒരു കോഴിമുട്ടയാണെങ്കിൽ സംഭവം പെർഫെക്റ്റ് ആയിട്ട് വരും. ഞാൻ പക്ഷേ ഇതിലേക്ക് 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എല്ലാം മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതിനുശേഷം ലാസ്റ്റ് കുറച്ച് ഗരം മസാല പൗഡറും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്തതായിട്ട് പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓവറായിട്ട് ഓയിലൊന്നും ഒഴിച്ച് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഓയിൽ മാത്രം മതി. എന്നിട്ടൊരു കയ്യിൽ എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു ഷേപ്പിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി വേറെ ഷേപ്പുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മേലെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഇത് ഹൈ ഫ്ലെയിമിൽ ഇടരുത്, കാരണം നമ്മളിതിൽ എഗ്ഗ് യൂസ് ചെയ്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ഫ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലുള്ളിലുള്ള വെജീസൊക്കെ വേവണമെന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതിന് ശേഷം അടുത്ത സൈഡും കൂടി സെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് അറിയുന്ന ആളുകൾക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ ഓൾമോസ്റ്റ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് സോസാണ്, ടൊമാറ്റോ സോസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തോരാണോ നിങ്ങളെടുത്തത് അതിനനുസരിച്ച് നിങ്ങൾക്ക് സോസ്, എത്ര സോസ് എടുത്താലും ടേസ്റ്റ് കൂടുതലാണ്. സോസ് കൂടുന്നതിനനുസരിച്ച് ഇതിന് ടേസ്റ്റും കൂടും. അപ്പോൾ സോസ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നാലാണ് സോസും വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരുള്ളൂ. ഇതാ ഇതുപോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇത് അടുത്തതായിട്ട് ചെയ്യാൻ പോണത് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം കൂടെ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രൈ പാനിലെ വെളിച്ചെണ്ണയൊക്കെ മാറ്റി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള സ്നാക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് നമ്മൾ മിക്സ് ആക്കി വെച്ചിട്ടുള്ള സോസിൻ്റെ മിക്സ് അതിൻ്റെ മേലേക്ക് എല്ലാത്തിലും എത്തുന്ന രീതിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സോസ് എല്ലാത്തിലും എത്താൻ പാകത്തിനൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് 2-3 വട്ടം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സംഭവം. അടിപൊളിയായിട്ടിവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വട്ടം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. മക്കൾക്കും അതുപോലെ വലിയ ആളുകൾക്കും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് അറിയുന്നവർക്കും ഒക്കെ ഒന്ന് നമ്മുടെ ചാനൽ ഷെയർ ആക്കി കൊടുക്കുക. പിന്നെ ഇതൊരു വട്ടം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.